ചിലത് വിളിക്കും യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഓ മാൻകൈൻഡ്സ്, യാ അയ്യുഹല്ലദീന ആമനു, ഓ you who believe, വിശ്വസിച്ചവരെ, അള്ളാഹുവിൽ ഈമാനുള്ളവരെ. അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് തങ്ങൾ പറയും, ഇദാ സമിഅ്തുമുല്ലാഹ യഖൂലു യാ അയ്യുഹല്ലദീന ആമനു ഫർഉ ആദാനകും. നിങ്ങളുടെ ചെവി മുഴുവൻ അള്ളാഹ്ക്ക് കൊടുക്കണം. യാ അയ്യുഹല്ലദീന ആമനു എന്നൊരായത്തങ്ങ് തുടങ്ങിയാൽ മുഴുവൻ ശ്രദ്ധിക്കണം. കാരണം ഫഇന്നഹു ഇമ്മാ യഅ്മുറുക്കും ബിഖൈരിൻ ഔ യൻഹാകും അൻ ശർരിൻ. ഒന്നുകിൽ നിങ്ങൾക്കൊരു നന്മ അള്ളാഹു പറഞ്ഞു തരാൻ പോവാൻ, അല്ലെങ്കിൽ ഇന്നത് ചെയ്യരുത് എന്ന് അള്ളാഹു പറയാൻ പോവാൻ. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണേ. യാ അയ്യുഹല്ലദീന ആമനു. എല്ലാവരും ചെവിയൊക്കെ തുറന്ന് ശരിക്കും കേൾക്കല്ലേ? അള്ളാഹു നമ്മളോട് മാത്രം ഒരു വിഷയം പറയാം, ജനങ്ങളോട് മൊത്തം പറയേണ്ട വിഷയം. ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ. അള്ളാഹു പറയുന്നു, ജനങ്ങളെ എന്ന് വിളിച്ചിട്ട് നിങ്ങളൊക്കെ ഞാൻ ആദം അലൈഹിസ്സലാമിൽ നിന്നും ഹവ്വാ ബീവിയിൽ നിന്നുമാണ് നിങ്ങളെ ഞാൻ പടച്ചത്. മനുഷ്യരൊക്കെ ഒന്നാണ്. നിങ്ങളൊക്കെ ഏത് ജാതി വിഭാഗങ്ങളായി മാറിയാലും നിങ്ങളുടെ അടിസ്ഥാനം ചെന്നെത്തുന്നത് ഒരു ഉമ്മയിലേക്കാണ്, ഒരു വാപ്പയിലേക്കാണ്. അതുകൊണ്ട് മനുഷ്യകുലം മുഴുവനും ഒരു ഉമ്മയുടെ ഒരു ഉപ്പയുടെ മക്കളാണ്, നമ്മൾ ഒരു മനുഷ്യ കുടുംബമാണ് എന്ന് പറയുന്നിടത്ത് അള്ളാഹു ഉപയോഗിച്ചത് ജനങ്ങളെ എന്ന പ്രയോഗമാണ്. പക്ഷെ ഇവിടെ നമ്മളെ പ്രത്യേകം വിളിക്കുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ശരിക്കും സൂക്ഷിക്കണേ, സത്യം പറയുന്നവരോടുകൂടെ നിങ്ങൾ നിലനിൽക്കണേ. അള്ളാഹു നമ്മളോട് യഅ്മുറുനാ ബിഅംരിൻ, ഒരു കൽപ്പന അള്ളാഹു നൽകുകയാണ്, നിങ്ങൾ സത്യവിശ്വാസികളുടെ കൂടെ നിൽക്കണം. സത്യവിശ്വാസികളുടെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞത് സത്യം പറയുന്നവരുടെ കൂടെ, സ്വാദിഖീങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് പറയുന്നത് നുണ പറഞ്ഞ് രക്ഷപ്പെടാൻ അവസരമുണ്ടായിരിക്കെ കളവ് പറയാതെ സത്യം പറഞ്ഞ് അതിന്റെ ശിക്ഷ അനുഭവിച്ചതിന് ശേഷം തൗബ അള്ളാഹു സ്വീകരിച്ചുവെന്ന് ആയത്തിറക്കിയ കഥ പറയുമ്പോ കഅബ് റളിയല്ലാഹു അൻഹുവിന്റെയും രണ്ട് കൂട്ടുകാരുടെയും മൂന്ന് പേരുടെ വഅല സലാസത്തില്ലദീന ഖുല്ലിഫു, സത്യം പറഞ്ഞ് രക്ഷപ്പെട്ടവരുടെ കഥ പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയാണ്, നിങ്ങൾ മുനാഫിക്കുകളുടെ കൂടെയാവരുത്, നിങ്ങൾ സത്യസന്ധരുടെ കൂടെയാവണം. ഇത് ഏതാ വണ്ടി? മാരുതിയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികൾ ഫലസ്തീനിൽ വന്നപ്പോ ഹിറഖിൽ രാജാവായിരുന്ന അവിടുത്തെ ഭരണാധികാരി, അള്ളാഹു നമ്മുടെ ഫലസ്തീനിന്റെ മണ്ണിൽ അള്ളാഹുവേ പടച്ചവനെ നിന്റെ റഹ്മത്ത് ചൊരിഞ്ഞു കൊടുക്കണേ റബ്ബേ, ശത്രുക്കളുടെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും ആ രാജ്യത്തെ പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സ നിൽക്കുന്ന പുണ്യപ്രദേശങ്ങളെ റബ്ബേ നീ കാത്തുകൊള്ളണേ പടച്ചവനെ. അല്ലാഹുമ്മ റുദ്ദ കൈദഹും അല്ലാഹുമ്മ അംകുർ ബിഹിം യാ റബ്ബൽ ആലമീൻ. ആ ശത്രുക്കളുടെ എല്ലാ കൈതുകളും അവരുടെ ചതികളെ നീ പരാജയപ്പെടുത്തണേ റബ്ബേ. റമദാൻ മാസം നോമ്പെടുത്ത് താഴം കഴിക്കാൻ പോലും എഴുന്നേൽക്കാൻ പറ്റാതെ ബോംബ് വർഷങ്ങളിൽ മരണമടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗം, അല്ലാഹുവേ നീ അവർക്ക് ക്ഷമ കൊടുക്കണേ റബ്ബേ. പടച്ചവനെ, നിന്റെ എല്ലാ റഹ്മത്തും ഇറക്കി കൊടുക്കണേ, എല്ലാ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തണേ പടച്ചവനെ. ഹബീബായ നബി തങ്ങളുടെ അനുയായികൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബിന്റെ സ്വഹാബികളായി പിന്നീട് മാറിയ ആളുകൾ, അന്ന് അവർ സ്വഹാബികളല്ല, കച്ചവടത്തിന് വേണ്ടി പോയതായിരുന്നു ഫലസ്തീനിലേക്ക്. അവിടുത്തെ രാജാവ് ഹിറക്കിൽ രാജാവ് ഹിറാക്ലിയസ്, അദ്ദേഹം അറബികളുടെ അന്നത്തെ നേതാവിനെ വിളിപ്പിച്ചു, അബൂ സുഫിയാൻ ഇബ്നു ഹർബ് റളിയല്ലാഹു അൻഹുവിനോട്. എന്നിട്ട് ചോദിച്ചു, നിങ്ങളിൽ വന്ന ഒരു പുതിയ പ്രവാചകനെ നിങ്ങൾ അറിയുമോ? അറിയും. അയാളുടെ കുട്ടിക്കാലം നിങ്ങൾക്കറിയുമോ? അറിയും. തറവാടറിയുമോ? ഇന്നതാണ് തറവാട്. മാതായ ഉമുറുക്കും, നിങ്ങളോട് എന്തു ചെയ്യണമെന്നാണ് ആ പ്രവാചകൻ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ അബൂ സുഫിയാൻ ഇബ്നു ഹർബ് റളിയല്ലാഹു അൻഹു അന്ന് മുസ്ലിമായിരുന്നില്ല. രാജാവ് പറഞ്ഞു അനുയായികളോട്, നിങ്ങൾ നേതാവിന്റെ ബാക്കിൽ നിൽക്കണം, നേതാവ് മുമ്പിൽ നിൽക്കണം. അദ്ദേഹം എങ്ങാനും നുണ പറഞ്ഞാലൊന്ന് കൈപൊക്കിയാൽ മതി എന്ന് പറഞ്ഞു. അബൂ സുഫിയാൻ പറയും, എനിക്ക് നുണ പറയണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഞാനൊരു നേതാവ്, ഏതെങ്കിലും ഒരു അനുയായി കൈപൊക്കിയാൽ എൻ്റെ മാനം പോയില്ലേ, അതുകൊണ്ട് ഞാൻ ഉള്ളതുപോലെ പറഞ്ഞു. അബൂ സുഫിയാൻ എന്നവരെ പറയുന്നത് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. ഫസഅംതു, ഞാൻ പറഞ്ഞു, അന്നഹു അമറക്കും ബിസ്സലാഹ്, നിസ്കരിക്കണമെന്ന് ഞങ്ങളോട് കൽപ്പിക്കുന്നുണ്ട്. വസ്സുദ്ഖി, സത്യം പറയണം എന്ന് ഞങ്ങളോട് പറയുന്ന നബിയാണിത്, സത്യമേ പറയാവൂ. അതൊരു മുസ്ലിമിന്റെ ക്വാളിഫിക്കേഷനായി മാറും. വൽ അഫാഫ്, വിവാഹത്തിന് മുമ്പുള്ള ഒരു തരത്തിലുമുള്ള ലൈംഗികമായ ജീവിതം പാടില്ല എന്ന് പറയുന്നതാണ് ഇസ്ലാം. അത് നിങ്ങൾ ക്രഷ് എന്നോ ബോയ് ഫ്രണ്ട് എന്ത് വിളിച്ചിട്ടും കാര്യമില്ല മക്കളെ. നിക്കാഹ് നടക്കാതെ ഒരു സംഗതിയും ഹലാലാവില്ല. വൽ അഫാഫ് വൽ വഫാഇ ബിൽ അഹ്ദി, കരാറുകൾ ചെയ്തു വീട്ടണമെന്നും വാദാഇൽ അമാന, നിങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ചത് നിങ്ങൾ തിരിച്ചേൽപ്പിക്കണമെന്നും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഹിറക്കിൽ രാജാവ് പറഞ്ഞു, വഹാദിഹി സിഫത്തുൻ നബി, ഒരു പ്രവാചകന്റെ അടയാളം ഇങ്ങനെ തന്നെയാണല്ലോ. അങ്ങനെയാണല്ലോ നബിമാര് പറയുന്നത്, സത്യം പറയാനാണല്ലോ അവർ പറയുന്നത്.
അർബഉൻ, പുണ്യനബി തങ്ങൾ പറഞ്ഞു നാല് വിഷയങ്ങളുണ്ട്. ഇദാ കുന്ന ഫീക ഫലാ അലൈക മാ ഫാതക മിനദ് ദുനിയാ. നാല് വിഷയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശില്ല എന്ന വേദന നിങ്ങൾക്ക് വേണ്ട, സമ്പത്തില്ലല്ലോ എന്ന വേദന വേണ്ട, എൻ്റെ കച്ചവടം നഷ്ടത്തിലായി പോയല്ലോ, എൻ്റെ ഒരുപാട് പൈസ നഷ്ടപ്പെട്ടു പോയല്ലോ, എനിക്ക് സമ്പാദിക്കാൻ പറ്റിയില്ലല്ലോ, എത്രയോ കൊല്ലങ്ങളായി ഞാൻ കഷ്ടപ്പെടുന്നു, എൻ്റെ കഷ്ടപ്പാടിൻ്റെ ആയിരത്തിലൊന്നു പോലും ചെയ്യാത്തവന് അള്ള വാരിക്കോരി കൊടുത്തില്ലേ, എനിക്കല്ല തന്നില്ലല്ലോ എന്നൊന്നും നിങ്ങൾ പരിതപിക്കല്ലേ. നിങ്ങൾക്ക് നാല് ഗുണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മുതലാളിയാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മുടെ സദസ്സിൽ എത്ര മുതലാളിമാരുണ്ടെന്ന് മനസ്സിലാക്കാൻ പോവാണേ. കാശില്ലെങ്കിലും നിങ്ങൾക്ക് മുതലാളിയാണ്, ഒന്നും നിങ്ങൾക്ക് നഷ്ടമായിട്ടില്ല ഈ ലോകത്ത്. നാല് കാര്യങ്ങളുണ്ടെങ്കിൽ സുദ്ഖുൽ ഹദീസ്, ഒന്ന് സത്യം പറയുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ദുന്യാവിൽ നിന്ന് ഒന്നും കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് ഒന്നും നഷ്ടമായിട്ടില്ല. ഒരുപക്ഷെ പെണ്ണുങ്ങളെ നിങ്ങൾക്ക് ആഭരണങ്ങളില്ലാതിരിക്കാം, സ്വർണമാലകൾ, ഡയമണ്ടിൻ്റേത് കൂട്ടുകാരികൾ ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ പടച്ചോനെ എനിക്കതൊന്നും ഇല്ലല്ലോ, എൻ്റെ കയ്യിലൊരു മുക്കുപണ്ടമല്ലേ ഉള്ളൂ, എനിക്കൊരു റോഡ് ഗോൾഡല്ലേ ഉള്ളൂ, എനിക്കങ്ങനെ സ്വർണ്ണമൊന്നും ഇല്ലല്ലോ, എൻ്റെ ഭർത്താവിനെ വാങ്ങിച്ചു തരാൻ പറ്റിയില്ലല്ലോ. അവൾക്കത് ഓരോ വരവിലും വരുമ്പോൾ അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നാട്ടിലുള്ളവർക്കും ആർക്കാണെങ്കിലും പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച് അവർക്കൊരു സംഗതി ഉണ്ടെങ്കിൽ ആ സംഗതി കാണിച്ചു കൊടുക്കൽ അവരുടെ ഒരു താല്പര്യമായിരിക്കും അല്ലേ? അപ്പോൾ അത് കാണുമ്പോൾ വേദന വരും, സന്തോഷിക്കുക വേണ്ടത്. പക്ഷെ നമ്മളെ മലയാളികളല്ലേ, നമ്മൾ കറണ്ട് പോയാൽ അടുത്ത വീട്ടിലേക്കല്ലേ നോക്കുക, അവിടെ പോയിക്കണമെന്നല്ലേ നോക്കുക അല്ലേ? രാത്രി അതൊരു സമാധാനമാണ്, അവിടെ പോയിക്കണല്ലോ, അൽഹംദുലില്ലാ, എൻ്റെ വീട്ടിൽ മാത്രമല്ലല്ലോ. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മൾ മറ്റുള്ളവരിലേക്ക് നോക്കുന്നവരാണ്. നമ്മൾ നമ്മളെ കാണുന്നതിലേറെ മറ്റുള്ളവൻ്റെ കാര്യങ്ങളാണ് നോക്കാറുള്ളത്. അത് വേറെ വിഷയമാണ്. അതൊക്കെ അൽഹംദുലില്ലാ മാറി വരുന്നുണ്ടല്ലേ, കുറേ കൂടെയൊക്കെ ആ ഒരു സിസ്റ്റമൊക്കെ മാറി വന്ന് കുറേയേറെ മനുഷ്യൻ്റെ പ്രൈവസികൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട് എന്ന് ഞാനങ്ങോട്ട് വിശ്വസിക്കുകയാണ്. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അല്ലാഹുവേ, ഒരു കഥ ഓർമ്മ വരുന്നുണ്ട്, പക്ഷെ അടക്കട്ടെ, റമദാനായതുകൊണ്ട് ആ കഥ ഒന്നും പറയണ്ട, നമുക്കുള്ളത് പറയാം. അർബഉൻ ഇദാ കുന്ന ഫീക ഫലാ അലൈക മാ ഫാതക മിനദ് ദുനിയാ. നാല് വിഷയങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ഈ ലോകത്ത് നിന്ന് എന്ത് നഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് നഷ്ടമായിട്ടില്ല എന്ന് പറഞ്ഞത് നമ്മുടെ നേതാവ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുദ്ഖുൽ ഹദീസ്, സത്യം പറയുക എന്ന ഒരു നന്മ. വഹിഫ്ദുൽ അമാന, വിശ്വസിച്ചേൽപ്പിച്ചത് കൃത്യമായി സൂക്ഷിക്കുക എന്ന ഒരു ഗുണം. വഹ്സുനുൽ ഖുലുഖി, സൽസ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ. വഇഫ്ഫതു മത്അമിൻ, ഹലാല് മാത്രമേ നിങ്ങൾ തിന്നു എന്നുണ്ടെങ്കിൽ, ഈ നാല് ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ലോകത്ത് ഒന്നും നിങ്ങൾക്ക് നഷ്ടമായിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേണ്ടത് ഇതാണ്. നിങ്ങൾ മനുഷ്യനെന്ന് പറയുന്ന മനുഷ്യന്റെ വാക്കുകളാണ്. സുദ്ഖുൽ ഹദീസ്, എന്ത് സംഭവിച്ചാലും നിങ്ങൾ സത്യമേ പറയൂ എന്നുണ്ടെങ്കിൽ. ഹിഫ്ദുൽ അമാന, സത്യസന്ധത. അമാനത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ആരോടും പറയരുത് എന്ന് പറയുന്ന വിഷയം പറയാൻ പാടില്ല, അതാരോടും പറയരുത്. അപ്പം പ്രത്യേകിച്ച് നമ്മൾ പറയും ആരോടും പറയരുത് എന്ന് പറഞ്ഞ വിഷയമുണ്ട്. ഈ എൻ്റെ വേണ്ടപ്പെട്ട ആളായതുകൊണ്ട് എന്നോട് ഞാൻ പറയാം, അങ്ങനെയും പറയാൻ പാടില്ല. ഒരു ഭർത്താവ് കല്യാണം കഴിച്ചിട്ട് പെണ്ണിനോട് പറഞ്ഞത്രേ, കല്യാണം കഴിച്ചു മൂപ്പര് തമാശയാക്കിയതാണ്, പെണ്ണിനോട് പറഞ്ഞത്രേ, എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, ഈ ആരോടും പറയരുത്. എന്താന്ന് ചോദിച്ചു. ഞാൻ രാത്രി ഒരു കോഴിമുട്ടയിടും. മനുഷ്യൻ കോഴിമുട്ടയിടേ. അപ്പൊ ഈ ആരോടും പറയരുത്, ആർക്കും അറിയില്ല. എന്നിട്ട് മൂപ്പര് മറുപ പോയിട്ടൊരു കോഴിമുട്ട എടുത്തിട്ട് കൊണ്ട് അപ്പോൾ എടുത്തു വെച്ചു. രണ്ടാമത്തെ ദിവസവും എടുത്തു വെച്ചു. ഓരോ ദിവസവും ഓരോ കോഴിമുട്ട മൂപ്പരോടൊന്ന് സംഘടിപ്പിച്ച് കൊണ്ടുവരും. ഇവിടെ പറ്റിക്കാണ് സംഭവം, നീ ആരോടും പറയരുത് കേട്ടോ. പറയില്ല എന്ന് പറഞ്ഞു. ഇടയ്ക്ക് മൂപ്പര് യാത്ര പോയി 4 ദിവസം കഴിഞ്ഞ് വരുമ്പോൾ 4 കോഴിമുട്ട കൊണ്ടുവന്നിട്ടുണ്ട്. പോയ സമയത്തുള്ളത് ആരോടും മിണ്ടണ്ട, അവിടെ എടുത്ത് വെച്ചേക്കുന്നതാണ്. അങ്ങനെ മൂപ്പര് ഗൾഫിക്ക് പോയി. തിരിച്ചു വന്നപ്പോൾ അങ്ങാടിയിലൂടെ അങ്ങനെ വരുമ്പോൾ ഒരാള് ഇപ്പുറത്തുനിന്ന്, എടാ ആംപ്ലേറ്റ് കിട്ടാൻ വല്ല വകുപ്പുണ്ടോ, നാടൻ കോഴിമുട്ട കിട്ടണ സ്ഥലമുണ്ടോ? നാട്ടുകാർ മുഴുവൻ ഇങ്ങനെ കോഴിമുട്ടൻ്റെ കഥ ഇങ്ങനെ പറയണം. അപ്പൊ ഇയാൾക്ക് തിരിഞ്ഞു, ഇതിൻ്റെ കഥ ലീക്കായിട്ടുണ്ട്, ഇത് ആരോടും പറയരുതെന്ന് പറഞ്ഞു പോയ ആൾ, എടി നീ ആരോടെങ്കിലും പറഞ്ഞോ? ഞാൻ എൻ്റെ സ്വന്തം ഉമ്മനോട് പറയണ്ടേ, ഉമ്മനോട് ഞാൻ പറഞ്ഞിരുന്നു. ഉമ്മ ആരോടെങ്കിലും പറഞ്ഞോ? ഉമ്മ ഉമ്മാൻ്റെ അനിയത്തിനോട് പറഞ്ഞിട്ടുണ്ടാവും, കാരണം ഒരു അത്ര ചങ്ങായിമാരാണ്. അനിയത്തിയോ അനിയത്തിനെ കെട്ടിച്ച മോളോട് ഓ മതി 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 എനിക്ക് അറിയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ചങ്ങാതിൻ്റെ നാട്ടുകാർ കോഴി ബീരാന്ന് പേരിട്ടു. ആരോടും പറയണ്ടെന്ന് പറഞ്ഞു പോയ സംഗതി നാട്ടുകാർ മുഴുവൻ പറഞ്ഞു. ഹിഫ്ദുൽ അമാന, ഇതൊരു അമാനത്തിന്റെ വിഷയമാണ്. അമാനത്ത് സൂക്ഷിക്കാൻ പറ്റുക എന്ന് പറയരുത് എന്ന് പറഞ്ഞത് പറയാൻ പാടില്ല. അതവിടെ പിടിച്ചു നിൽക്കാൻ കഴിയണം. എത്ര ചങ്ക് ഫ്രണ്ടാണെങ്കിലും ഇത് രഹസ്യമാണ്, എന്നോട് ചോദിക്കരുത്, ഇത് പറയാൻ കഴിയണം. അതാണ് വിശ്വാസി. നിങ്ങൾക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ടോ? നിങ്ങൾക്ക് ദുന്യാവിൽ ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇതാണ് കിട്ടേണ്ടത് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹിഫ്ദുൽ അമാന വഹുസ്നുൽ ഖുലുഖി വഇഫ്ഫതു മത്അമിൻ. ഹുസ്നുൽ ഖുലുഖ്, സൽസ്വഭാവം. സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ പുണ്യന് അത് വേറൊരു വിഷയം തന്നെ പഠിക്കേണ്ട കാര്യമാണ്. സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ അൻ തസ്വില മൻ ഖതഅക.
മിണ്ടാത്തവരോട് മിണ്ട. വതുഅ്തി മൻ ഹറമക്, നിങ്ങൾക്ക് തരാത്തവർക്ക് നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുക. വതഅഫു അമ്മൻ ളലമക്, നിങ്ങളോട് ദുൽമ ചെയ്ത ആളുകൾക്ക് നിങ്ങൾ മാപ്പ് ചെയ്ത് കൊടുക്കുക.